അങ്ങനെ ഈ നവരാത്രിയിൽ പുസ്തക പൂജയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. ജ്ഞാനത്തിൻ്റെ പ്രതിനിധിയാണ് പുസ്തകം. അങ്ങനെ കലാകാരന്മാർക്ക് അവരുടെ അവരവരുടെ ആ ഒരു ജ്ഞാന സംബന്ധിച്ചിട്ടുള്ള വിഷയങ്ങൾ, അവരുടെ സംഗീതം സംഗീത കലാകാരന്മാർ ആയാൽ അവർക്ക് ജ്ഞാന സംബന്ധിച്ചിട്ടുള്ള വസ്തുക്കൾ, എന്നാൽ ഹാർമോണിയം, നർത്തകരായാൽ ചലങ്ക്, ഇങ്ങനെ എല്ലാ സംഗീത സംബന്ധിച്ചിട്ടുള്ള സംഗീതോപകരണങ്ങൾ, അങ്ങനെ ജ്ഞാന സംബന്ധിച്ചിട്ടുള്ള ഉപകരണങ്ങൾ, പേന, പുസ്തകം, ഇങ്ങനെ ഇത് വെച്ചിട്ട് പൂജിച്ചാൽ ആ സരസ്വതീനെ സന്തുഷ്ടി ഉണ്ടാക്കിയിട്ട് സരസ്വതിയുടെ അനുഗ്രഹം വാങ്ങാനുള്ള ഒരു സമയം ഈ നവരാത്രി സമയം. ഇതിൽ ഈ പുസ്തകം പൂജിച്ചാൽ അവൻ്റെ അജ്ഞാന നിവൃത്തിയായിട്ട് ജ്ഞാനപ്രാപ്തിയാവും. ഈ കലയുടെയും വിദ്യയുടെയും അധിദേവതയായ ഈ ദേവി അവർക്ക് അജ്ഞാന നാശമാക്കിയിട്ട് ജ്ഞാനത്തിൻ്റെ പ്രാപ്തി ഉണ്ടാക്കും. അതുകൊണ്ടാണ് ഈ പ്രപഞ്ചത്തിൽ നമുക്ക് മനുഷ്യനിക്ക് എന്ത് കൊടുത്താലും സംതൃപ്തിയാവില്ല. പക്ഷേ നമ്മളെ ശാസ്ത്രങ്ങൾ പറയുന്നത് അവനിക്ക് ജ്ഞാനപ്രാപ്തിയായാൽ അവൻ സന്തുഷ്ടനാവുമെന്ന്. അങ്ങനെ എന്ത് കിട്ടിയാൽ എല്ലാ വിഷയവും കിട്ടുമോ, അതാണ് ജ്ഞാനം. ഇപ്പോൾ നമുക്ക് മനുഷ്യൻ്റെ മനസ്സിൽ ഓരോരോ വിഷയങ്ങളും, ഞനക്ക് ഇത് വേണോ, ഞനക്ക് അത് വേണോ, ഞനക്ക് ഒരു മറ്റൊരു സാധനം വേണോ എന്ന് മനസ്സിൽ വരും. പക്ഷേ ഈ ജ്ഞാനം ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഈ എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടിയ പോലെ. അതിനെക്കൊണ്ട് ഈ എല്ലാ സാധനത്തിൻ്റെ രാജനായ ഈ ജ്ഞാനം നമുക്ക് വികസിക്കണോ എന്നിട്ട് ഈ ജ്ഞാനത്തിൻ്റെ പ്രതിനിധിയാണ് പുസ്തകം, പേന, അഥവാ ഈ സംഗീതം, നൃത്യം, കല, ഇങ്ങനെയുള്ള എല്ലാ വസ്തുക്കൾ. ആ വസ്തുക്കളും അതിൻ്റെ പ്രതിനിധി രൂപമായ വസ്തുക്കളും വെച്ച് അത് ദേവി ദൈവ സമാനമാണ്, സരസ്വതിയുടെ പ്രതിരൂപമാണ്.
അത് വെച്ചിട്ട് പൂജിച്ചിട്ട് ആ വർഷം മുഴുവൻ, ഇത് എല്ലാ വർഷം നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ചെയ്താൽ പോലെ എല്ലാ വർഷവും എന്തിനു ചെയ്യണമെന്നാൽ അത് എല്ലാ വർഷവും ആ ഓരോരോ വർഷവും നവനവീനമായിട്ട് നമുക്കത് ഉത്തരോത്തര അഭിവൃദ്ധിയായിട്ട് പ്രാപ്തിയാവണമെന്നിട്ട് ഈ പുസ്തക പൂജ നടത്തുന്നത്. ആ ജ്ഞാനിയായ ആ മഹാദേവി എല്ലാവർക്കും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമസ്തേ.